വീട്ടിൽ സമ്പത്തും ഐശ്വര്യവും എപ്പോഴും ഉണ്ടാകുവാൻ നമ്മൾ എന്തൊക്കെ ചെയ്യണമെന്ന് പണ്ട് ശ്രീകൃഷ്ണ ഭഗവാൻ യുധിഷ്ഠിരനോട് പറയുകയുണ്ടായി. ആ അമൂല്യമായ 5 കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അമ്മ കുന്തിയുടെയും ദ്രൗപദിയുടെയും കൂടെ പഞ്ചപാണ്ഡവർ ഹസ്തിനപുരിയിൽ എത്തുകയുണ്ടായി. ഇവരെ ധൃതരാഷ്ട്രരും ഗാന്ധാരിയും ഭീഷ്മരും ഒരുപോലെ സ്നേഹപൂർവ്വം എതിരേറ്റിരുന്നു. എന്നാൽ കൗരവർക്ക് ഇവരെ കണ്ടതിൽ ഒട്ടും തന്നെ സന്തോഷം തോന്നിയില്ല. അങ്ങനെ വനവാസകാലത്തിന് ശേഷം യുധിഷ്ഠിരരെ ധൃതരാഷ്ട്രർ മഹാരാജാവായി പട്ടാഭിഷേകം ചെയ്തു. ഈ അവസരത്തിൽ ശ്രീകൃഷ്ണൻ അവിടെ എത്തിച്ചേരുകയുണ്ടായി. അന്ന് രാത്രിയിൽ കൃഷ്ണനും ധർമ്മപുത്രനും ഒരുമിച്ച് സംസാരിക്കുന്ന വേളയിൽ ഒരു രാജ്യത്ത് എങ്ങനെയെല്ലാം ഐശ്വര്യം കൊണ്ടുവരും എന്ന് ശ്രീകൃഷ്ണനോട് യുധിഷ്ഠിരൻ ചോദിക്കുകയുണ്ടായി. അപ്പോൾ ഭഗവാൻ കൃഷ്ണൻ യുധിഷ്ഠിരനോട് രാജ്യത്തിന് ഐശ്വര്യവും സമ്പത്തും വർദ്ധിപ്പിക്കുവാൻ ചെയ്യുവാൻ പറഞ്ഞ 5 കാര്യങ്ങൾ ഇവയാണ്. ഈ 5 കാര്യങ്ങൾ നാം വീടുകളിൽ ചെയ്യുകയാണെങ്കിൽ വീടുകളിൽ സന്തോഷവും ഐശ്വര്യവും സമ്പത്തും സമൃദ്ധിയും എല്ലാം ഉണ്ടാകുന്നതാണ്. ഒന്നാമതായി ഓർക്കേണ്ടത്, ഇത് ശ്രീകൃഷ്ണ ഭഗവാൻ തൻ്റെ അർജുനന് യുധിഷ്ഠിരന് പറഞ്ഞുകൊടുത്ത കാര്യങ്ങളാണ് എന്നത് പ്രത്യേകം ഓർക്കണം. ഭഗവാൻ പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ ഒന്നാമതായി പറയുന്നത് ജലത്തെക്കുറിച്ചാണ്. സനാതനധർമ്മം വിശ്വസിക്കുന്നത്, അതായത് വീട്ടിൽ വരുന്ന അതിഥികൾ നമുക്ക് ദൈവതുല്യരാണ്. ദാഹിക്കുന്നവർക്ക് ജലം നൽകുന്നത് ദൈവികമായ കാര്യമാണ്. അതിനാൽ വീട്ടിൽ വരുന്നവർക്ക് വെള്ളമെങ്കിലും കൊടുക്കണം. രണ്ടാമതായി പറയുന്നത് ചന്ദനമാണ്. എത്ര വിഷപ്പാമ്പുകൾ ഇഴഞ്ഞാലും ചന്ദന മരത്തിന്റെ സുഗന്ധം ഒരിക്കലും കുറയുകയില്ല. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഭഗവാൻ ശ്രീകൃഷ്ണൻ യുധിഷ്ഠിരനോട് ഈ കാര്യം പറയുന്നത്, അത്രയധികം ദുഷ്ടശക്തികൾ വീട്ടിലുണ്ടായാലും ചന്ദനമുണ്ടെങ്കിൽ ഈ ദുഷ്ടശക്തികളെയെല്ലാം ചന്ദനം വീട്ടിൽ നിന്നും അകറ്റുന്നു. നെറ്റിയിലൊരു വ്യക്തി ദിവസവും ചന്ദനം ചാർത്തുമ്പോൾ ആ വ്യക്തിക്ക് ഐശ്വര്യം വന്നു ചേരുന്നു. ഇതിനാൽ നെറ്റിയിൽ ചന്ദനം നിത്യവും ചാർത്തുവാൻ ശ്രമിക്കുക. അടുത്തതായി പറയുന്നത് നെയ്യാണ്. ഹിന്ദു വിശ്വാസപ്രകാരം പശുക്കൾക്ക് ദിവ്യമായ ഒരു സ്ഥാനമുണ്ട്. അതിനാൽ ശുദ്ധമായ പശുവിൻ നെയ്യ് ഉപയോഗിച്ച് വീടുകളിൽ നെയ്യ് വിളക്ക് തെളിയിക്കുന്നത് അതിവിശിഷ്ടമായ ഒരു കാര്യമാണ്. ഇങ്ങനെ ചെയ്താൽ വീട്ടിൽ സന്തോഷവും സമ്പത്തും സമൃദ്ധിയും സമാധാനവും വന്നു ചേരുന്നു. അടുത്തതായി പറയപ്പെടുന്നത് വീണയാണ്. ചെളിയിൽ നിന്നും വിരിയുന്ന താമരപ്പൂവിലാണ് സരസ്വതി ദേവി ആസനസ്ഥയായിരിക്കുന്നത്. അതുപോലെ തന്നെ എത്ര കഷ്ടപ്പാടുകളും ദാരിദ്ര്യവുമുള്ള വീടുകളിലും വീണ വെക്കുകയാണെങ്കിൽ ആ വീട്ടിലെ ദാരിദ്ര്യം മാറി സമാധാനവും സന്തോഷവും ഐശ്വര്യവും സമ്പത്തും വന്നു ചേരുന്നതാണ്. അടുത്തതായി പറയുന്നത് തേനാണ്.
ഭഗവാൻ ശ്രീകൃഷ്ണൻ പറയുന്നത് തേൻ ഒരു പുണ്യമായ ദിവ്യമായ ഒരു കാര്യമായിട്ടാണ്. അതിനാൽ തേൻ മനുഷ്യരെ ദുഷ്പ്രേരണകളിൽ നിന്നും അകറ്റുകയും വീട്ടിൽ ഐശ്വര്യം കൊണ്ടുവരുന്നതിന് സഹായിക്കുകയും ചെയ്യുന്നു. വൃത്തിയായ സ്ഥലത്ത് തേൻ സൂക്ഷിക്കേണ്ടതുണ്ട്. കൂടാതെ വീട്ടിലെ അംഗങ്ങൾ ഇടയ്ക്ക് തേൻ സേവിക്കുകയും ചെയ്താൽ ആ വീട്ടിൽ ധൂർത്തുണ്ടാകാതെ സമ്പത്ത് വന്നു ചേരുകയും ചെയ്യും. ഈ 5 കാര്യങ്ങളാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ ധർമ്മപുത്രരോട് വീട്ടിൽ ഐശ്വര്യം അല്ലെങ്കിൽ രാജ്യത്തിന് ഐശ്വര്യവും സമ്പത്തും ഉണ്ടാകുവാൻ ചെയ്യേണ്ടത് എന്ന് നിർദ്ദേശിച്ചു കൊടുത്തത്. നിങ്ങൾക്ക് കൃഷ്ണ ഭഗവാനിൽ വിശ്വാസമുണ്ടെങ്കിൽ അഥവാ കൃഷ്ണ ഭഗവാന്റെ ഭക്തരാണെങ്കിൽ ഓം നമോ നാരായണായ എന്ന കൃഷ്ണ ഭഗവാന്റെ മൂലമന്ത്രം ഒന്ന് കമൻ്റായിട്ട് അറിയിക്കുക. എല്ലാ വീഡിയോയിലും പറയാറുള്ളത് പോലെ എൻ്റെ സന്ധ്യാപ്രാർത്ഥനയിൽ ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ കമൻ്റായിട്ട് നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും ഒന്ന് കമൻ്റായിട്ട് അറിയിക്കുകയാണെങ്കിൽ എൻ്റെ നിത്യസന്ധ്യാപ്രാർത്ഥനയിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടും ഞാൻ പ്രാർത്ഥിക്കുന്നതാണ്. ഈ വീഡിയോയിൽ നിങ്ങളുടെ ജന്മനക്ഷത്രവും പേരും ഒന്ന് കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ എല്ലാവരെയും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം നമോ നാരായണായ.